syro malabar സഭ ക്രൈസ്തവ സഭകളിൽ ഒരു സഭ വ്യത്യസ്ത സഭയാകുന്നു. വ്യത്യസ്ത ജനവിഭാഗങ്ങൾ, രൂപതകളിൽ വ്യത്യസ്തമായ ആരാധനാക്രമങ്ങൾ, ദുർബലമായ നേതൃത്വം, പുരോഹിതരുടെ ആഡംബര ജീവിതം, ഇങ്ങനെ പോകുന്നു വ്യത്യസ്തതകൾ. സാധാരണ വിശ്വാസികൾക്ക് ഈ സഭയിൽ ഒരു മൂല്യവുമില്ല. സീറോ മലബാർ സിനഡിന് ശബ്ദമില്ല. വിവാദ പുരോഹിതൻ എബ്രഹാം കാവിൽപുരയിടത്തിലാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ബിഷപ്പ് മാർത്തട്ടിൽ വിമതരുടെ കയ്യിലെ കളിപ്പാവയാണ്. എല്ലാ തീരുമാനങ്ങളും എടുത്തത് കാക്കനാട് മാഫിയ കൂരിയയാണ്. സഭാ നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയുകയില്ല. സീറോ മലബാർ സഭയിൽ ശുദ്ധികലശം ചെയ്യാൻ ചർച്ച് ആക്ട് വരിക തന്നെ വേണം. സീറോ മലബാർ സഭയെ നിയന്ത്രിക്കേണ്ടത് സാധാരണക്കാരാണ്, ബിഷപ്പുമാരോ പുരോഹിതരോ അല്ല. അടിമുടി സമൂലമായ ഒരു മാറ്റത്തിലൂടെ അല്ലാതെ ഇനി സീറോ മലബാർ സഭ രക്ഷപ്പെടുകയില്ല. അതിനെ ഇനി ചർച്ച് ആക്ട് എന്നോ പള്ളിയോഗമോ എന്ത് പേരിട്ട് വിളിച്ചാലും നിസ്വാർത്ഥരായ വിശ്വാസികൾക്ക് പങ്കാളിത്തമുള്ള സഭയുടെ ഒരു ഭൗതിക സ്വത്ത് ഭരണക്രമം നിലവിൽ വരാതെ രക്ഷയില്ല. അല്ലാത്ത പക്ഷം ഇനിയും കഴിവില്ലാത്തവർ മെത്രാന്മാരാകുകയും അവരെ മുൻനിർത്തി കഴിവുള്ള കുപ്പായധാരികൾ സഭയുടെ സമ്പത്ത് വകകൾ അടിച്ചുമാറ്റി സമീപഭാവിയിൽ ഈ സമുദായത്തെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യും. പുരോഹിതർ ആത്മീയ കാര്യങ്ങളിൽ മാത്രം വ്യാപ്തരായില്ല എങ്കിൽ കുറച്ചു നാൾ കൂടിയേ ഈ സഭ സംവിധാനത്തിന് നിലനിൽപ്പുണ്ടാകുകയുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. സഭയില്ലെങ്കിൽ പിന്നെ സമുദായവുമില്ല. യൂറോപ്പിലെ പോലെ കേരളത്തിലും സന്യാസ സഭകൾ അന്യം നിന്ന് പോകുന്ന കാലം വിദൂരമല്ല. ഇപ്പോൾ തന്നെ കന്യാസ്ത്രീകളാകാൻ ഒരാളും പോകുന്നില്ല. വരും ഭാവിയിൽ ഒഴിഞ്ഞ സ്ഥാപനങ്ങളും മഠങ്ങളും അന്യാധീനപ്പെട്ടു പോകുകയോ കത്തനാർമാർ വിറ്റ് പുട്ടടിക്കുകയോ ചെയ്യും. ഇടപ്പള്ളി പള്ളിയിൽ നിന്നും അൻപത് ലക്ഷത്തോളം വരുന്ന കുർബാന പണം ഒരു കൊച്ചച്ഛൻ തന്റെ കാമുകിക്ക് എടുത്തു കൊടുത്ത വാർത്ത എല്ലാവരും കണ്ടതാണ്. കുർബാന പണം പോലും വകമാറ്റി വ്യഭിചാരത്തിനും ലഹരി ഉപയോഗത്തിനും ചെലവഴിക്കുന്ന അനേകം പുരോഹിതരുണ്ട്. വെറും ഒരു കൊച്ചച്ഛന് അൻപത് ലക്ഷം രൂപ അടിച്ചു മാറ്റുകയും മറ്റൊരു കൊച്ചച്ഛന് ഇതേ ഇടവകയുടെ ആഡംബര പള്ളിമേടയിൽ കാമുകിയുമായും കുർബാനയും കുമ്പസാരവും നടത്തി സുഖജീവിതം നയിക്കാനും കഴിയുമെങ്കിൽ ഒരു വികാരിക്കും മെത്രാനുമൊക്കെ എന്തൊക്കെ സാധിക്കും? ഇങ്ങനെയുള്ളവരാണ് അന്യം നിന്ന് പോകാൻ പോകുന്ന മാർത്തോമാ ക്രിസ്ത്യാനികളെ മുന്നിൽ നിന്നും നയിക്കുന്നത്. ലക്ഷങ്ങൾ നേർച്ച പണമായി നൽകി ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്ന വിശ്വാസികൾ ഈ അപകടം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് രസം. കൊരട്ടിപ്പള്ളിയിൽ നിന്നും മാതാവിന്റെ പേരിൽ കിട്ടിയ കോടിക്കണക്കിന് രൂപ അടിച്ചുമാറ്റി മൂന്നാറിൽ പോയ വൈദികനും ഇല്ലാത്തതെങ്ങനെ വളമിട്ട് പണം കൊണ്ട് വീട്ടുകാരെ സഹായിച്ച വൈദികനും വിശ്വാസികളുടെ ദാരിദ്ര്യം പറഞ്ഞ് കാനഡയിൽ നിന്നും കിട്ടിയ കോടികൾ വകമാറ്റി കൊട്ടാരം പണിയുകയും സ്വന്തം സഹോദരന്റെ മകൾക്ക് വേണ്ടി ആശുപത്രി പണിയുകയും ചെയ്ത മെത്രാനുമൊക്കെ ഒരു ഉദാഹരണം മാത്രമാണ്. ഈ സഭയിൽ ഒരു സഭാതലവനെതിരെയോ മെത്രാനെതിരെയോ നടപടിയെടുക്കാൻ marpappa യ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ട്രിബ്യൂണലിനെ പോലും തൃണവൽക്കരിക്കാൻ സഭാതലവനും അദ്ദേഹത്തിന്റെ വികാരിയും ധൈര്യപ്പെട്ടത്. സഭാതലവനെയോ ഏതെങ്കിലും മെത്രാന്മാരെയോ നിലവിൽ മാറ്റാനുള്ള സാഹചര്യമില്ല. പക്ഷേ സിനഡിനെ സസ്പെൻഡ് ചെയ്യാനുള്ള സാഹചര്യം മെത്രാന്മാർ തന്നെ ഒരുക്കി തന്ന സ്ഥിതിക്ക് അതിനായി റോമിനോട് ആവശ്യം ഉന്നയിക്കുക.
വിശ്വാസികൾക്ക് സഭാ നേതൃത്വത്തിൽ വിശ്വാസമില്ല. കാനോനിക വാഴ്ച ഇല്ലാതായി. മെത്രാൻ സിനഡിന്റെ കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടു. മെത്രാന്മാർ വിമതരുമായി കൂട്ടുകൂടി വത്തിക്കാന്റെ നിർദ്ദേശങ്ങളെ അട്ടിമറിക്കുന്നു. വത്തിക്കാനെയും വിശ്വാസികളെയും ഒരുപോലെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു. പുരോഹിതർ, സന്യസ്തർ എന്നിവരുടെ അസാൻമാർഗികമായ ജീവിതം, അത് സംബന്ധമായി സമൂഹത്തിലെയും മാധ്യമങ്ങളിലെയും ചർച്ചകൾ, പുരോഹിതരുടെ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ, ഇതൊക്കെ വത്തിക്കാനിൽ അറിയിച്ചു വേണം നടപടി ആവശ്യപ്പെടാൻ.